രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി C P I M poster. സ്ത്രീ സുരക്ഷയിൽ കേരളം ഒന്നാമതെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി ഐ എം നവമാധ്യമ പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുന്നത്. സ്ത്രീത്വത്തെ മാനിക്കുക, ചൂഷണങ്ങളിൽ നിന്ന് സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുക എന്നത് ഇടതുപക്ഷത്തിന് ജീവൽ പ്രധാനമാണെന്ന് പോസ്റ്റർ പറയുന്നു. കേരളത്തിൽ അന്യായങ്ങൾ പൊറുപ്പിക്കാത്ത ഒരു ഭരണമുണ്ടെന്നും പോസ്റ്ററിലൂടെ സി പി ഐ എം ഓർമ്മിപ്പിക്കുകയാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. Good evening Arjun Kalyad. പാർട്ടിയെ മുഖ്യമന്ത്രിയെ ഒക്കെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ ഗുരുതരമായിട്ടുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത് ഇതിനകം തന്നെ പല പോസ്റ്റുകളിലൂടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു ശേഷം ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റിൽ കൃത്യമായി കുറിക്കുകൊള്ളുന്ന രീതിയിൽ തന്നെയല്ലേ അസ്ത്രം പ്രയോഗിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുജയ, കുറിക്ക് കൊള്ളുന്നതിനോടൊപ്പം തന്നെ കേരളത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീ സുരക്ഷ വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ സി പി ഐ എം, പ്രത്യേകിച്ച് എൽ ഡി എഫ് തയ്യാറെടുക്കുന്നു എന്നതിന്റെ സൂചന കൂടി തന്നെയാണ് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ആ പോസ്റ്ററിലൂടെ വ്യക്തമാകുന്നത്. ഒരു പരാതി നൽകാൻ, അത് ഏത് ഉന്നതനായാലും എതിർപക്ഷത്ത് നിൽക്കുന്നത് എത്ര വലിയവനായാലും പരാതി നൽകിക്കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായ രീതിയിലുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ആ പോസ്റ്ററിനകത്ത് സൂചിപ്പിക്കുന്ന വാചകങ്ങൾ. എന്തായാലും മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് സി പി ഐ എം ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് സ്ത്രീ സുരക്ഷ, അതുപോലെ തന്നെ എത്ര വലിയ കുറ്റകൃത്യം കുറ്റകൃത്യം ചെയ്തവരായാലും അവർക്ക് കൃത്യമായ രീതിയിൽ കൈവിലങ്ങ് വെച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കും. ഈ സുരക്ഷിത ബോധം സ്ത്രീകൾക്ക് നൽകുന്നത് ഈ പത്ത് വർഷമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഒരു കരുത്തുകൂടിയാണ് എന്ന രീതിയിലാണ് ആ Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്ന. Facebook പോസ്റ്റ് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലാകെ തന്നെ സി പി ഐ എമ്മിന്റെ സൈബർ അണികൾ ഈ പോസ്റ്റർ ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. മിനിറ്റുകൾ മാത്രമേ ഈ പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിട്ടാവുന്നുള്ളൂ എങ്കിൽ കൂടിയും നിരവധിയായിട്ടുള്ള പാർട്ടി അണികൾ ആ പോസ്റ്റർ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുകയും ഇപ്പോൾ തന്നെ അത് വാട്സപ്പിനകത്തും മറ്റ് സാമൂഹ മാധ്യമങ്ങളിലുമെല്ലാം തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രചരണ വിഷയത്തിനോടൊപ്പം തന്നെ കേരളത്തിനകത്തെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി വലിയ രീതിയിൽ ചർച്ചയാക്കാൻ.
സ്ത്രീ വോട്ടർമാർ നിർണായക സ്വാധീനമാണ് സമീപകാലത്തുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും രാജ്യവ്യാപകമായി നമ്മൾ സ്വാധീനം ചെലുത്തുന്നതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. കൂടുതൽ സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെയാണ് സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞുകൊണ്ട് അവളെ നിർബന്ധിത ഗർഭഛിദ്രത്തിന് വിധേയയാക്കിക്കൊണ്ട് അവളെ ഭീഷണിപ്പെടുത്തി പരാതിയിൽ നിന്ന് പോലും പിന്മാറ്റാൻ ശ്രമിച്ച ഒരാൾ, ഒരു കൊടും ക്രിമിനലായ ഒരാൾ നമ്മുടെ ഇടയിൽ ഇങ്ങനെ വളർന്ന് പന്തലിച്ച എം എൽ എ എന്ന ആടയാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് നമുക്കിടയിൽ ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അതിനെതിരായ ഒരു കൃത്യമായ രാഷ്ട്രീയ പോസ്റ്റ് തന്നെ വന്നിരിക്കുകയാണ് ഇപ്പോൾ.